ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ വെറൈറ്റിയും ടേസ്റ്റിയും ആയിട്ടുള്ള Vegetable Bread Samosa Recepie ആയിട്ടാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം നമുക്ക് സമൂസയ്ക്കുള്ള ഫില്ലിങ് റെഡിയാക്കാം. അതിനായിട്ടൊരു പാനിലോട്ട് ഒന്നര ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കാം. ഇനി ഇതിലോട്ട് മൂന്നല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും ചതച്ച് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു പച്ചമുളക് അരിഞ്ഞ കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് ഒരു വലിയ ഉള്ളി ചെറുതായി അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി ഒരു കഷ്ണം ക്യാരറ്റ് അരിഞ്ഞ കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ സമയം ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോഴത്തെ വെജിറ്റബിൾസ് ഒക്കെ അത്യാവശ്യം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ബ്രെഡ് കൊണ്ട് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റി ആയിട്ടുള്ള സമൂസ റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി നമുക്കിതിലോട്ട് ഒരു പൊട്ടറ്റോ വേവിച്ച് ഉടച്ചത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് മല്ലിയില അരിഞ്ഞ കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ടത് വാങ്ങി വയ്ക്കാം. ഇപ്പോഴത്തെ സമൂസയുടെ ടേസ്റ്റി ആയിട്ടുള്ള വെജിറ്റബിൾ ഫില്ലിംഗ് അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് മാറ്റി വയ്ക്കാം. ഞാനിവിടെ ഒരു ആറ് പീസ് ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അതിനായിട്ട് ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ടൊരു മൂന്ന് മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കാം. ഇപ്പോഴത്തെ മൂന്ന് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. കണ്ടോ, ബ്രെഡൊക്കെ നന്നായിട്ട് സ്റ്റീം ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബ്രെഡ് പീസ് എല്ലാം പ്ലേറ്റിലോട്ട് എടുത്ത് മാറ്റാം. ഇതുപോലെ സ്റ്റീം ചെയ്തെടുക്കുകയാണെങ്കിൽ പരത്തിയെടുക്കാൻ കുറച്ച് ഈസി ആയിരിക്കും. ഇനി നമുക്കിത് ഓരോ പീസുകളായിട്ടൊന്ന് പരത്തിയെടുക്കാം. നന്നായി പരത്തിയെടുത്തതിന് ശേഷം ഇതുപോലെ കോൺ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിലൊരു പീസ് നമുക്ക് മാറ്റി വയ്ക്കാം. ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ മൈദ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ബ്രെഡ് പീസ് എടുത്തിട്ട് അതിൻ്റെ രണ്ട് വശത്തും നല്ലപോലെ ഒന്ന് മൈദ തേച്ച് കൊടുക്കാം. ഇനി ഇതാ ഈ ഒരു രണ്ടറ്റവും ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു കോൺ രൂപത്തിൽ കിട്ടും. ഇനി നമുക്കിതിലോട്ട് ഫില്ലിങ് നിറച്ച് കൊടുക്കാം. ഫില്ലിങ് നിറച്ചതിന് ശേഷം നമുക്ക് ഈ മൈദ മിക്സ് ഇതാ ഇതിൻ്റെ അറ്റത്തൊന്ന് തേച്ച് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ സമൂസ ഒന്ന് കോട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നാല് ടേബിൾ സ്പൂൺ മൈദയും വൺ ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു കട്ടിയുള്ള കൺസിസ്റ്റൻസിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാല് പീസ് ബ്രെഡ് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഓരോ സമൂസ എടുത്തിട്ട് ഈ മൈദ മിക്സ് ഉണ്ടല്ലോ അതിൽ നന്നായിട്ടൊന്ന് മുക്കിയെടുത്തതിന് ശേഷം ഈ ബ്രെഡ് ക്രംസിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. ഇപ്പോഴത്തെ നമ്മുടെ എല്ലാ സമൂസയും ഞാൻ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് തിളച്ച എണ്ണയിലോട്ട് ഓരോ സമൂസയായിട്ട് ഇട്ടുകൊടുക്കാം. എണ്ണ നന്നായി ചൂടായി കഴിഞ്ഞാൽ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് ഫ്രൈ ചെയ്യാം. ഇച്ചിരി മധുരവും അതുപോലെ തന്നെ എരിവൊക്കെ കൂടി കലർന്ന ഒരു അഡാർ സമൂസയാണ് കേട്ടോ ഇത്. ഈ ഒരു സമൂസ റെഡിയാക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ല സ്വീറ്റ്നെസ് ഉള്ള ബ്രെഡ് എടുക്കുകയാണെങ്കിൽ സൂപ്പറായിരിക്കും. ഇപ്പോഴത്തെ സമൂസയുടെ ഒരു ഭാഗമൊക്കെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാനിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ സമൂസ കണ്ടോ, രണ്ട് ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞ് നല്ലൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം.
ഇതാ നമ്മുടെ രുചികരമായിട്ടുള്ള വെജിറ്റബിൾ ബ്രെഡ് സമോസ റെഡി. നോക്കി കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ? നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ല, ഒട്ടും എണ്ണ കുടിക്കൊന്നും ചെയ്തിട്ടില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. എന്തോരം ക്രിസ്പി ആയിട്ട് ഇരിക്കുന്നതെന്ന് അറിയാമോ? അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള വെജിറ്റബിൾ ബ്രെഡ് സമോസ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി വീഡിയോകളായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.